ഇന്ത്യൻ ആർമി കോർപ്സ് ഡേ ആചരിച്ചു.
32 Kerala Battalion NCC commanding officer Colonel Arun Vijayan ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ ആർമി കോർപ്സ് ഡേ ആചരിച്ചു. 32 Kerala Battalion NCC commanding officer Colonel Arun Vijayan ഉദ്ഘാടനം ചെയ്തു.
EME ഞങ്ങൾ as a service or arm ഞങ്ങൾ വിളിക്കുന്ന ഇന്ത്യൻ ആർമിയുടെ ഹാർട്ട് ആൻഡ് ബ്രെയിൻ ആണ്. കാരണം ഞങ്ങൾ എന്ത് എക്യുപ്മെന്റ്, അത് വെപ്പൺസ്, റഡാർ, വെഹിക്കിൾസ്, ടാങ്ക് എന്തായാലും അത് ഫങ്ഷൻ ചെയ്യാൻ വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അതിന്റെ കറക്റ്റ് മെയിന്റനൻസ് ആൻഡ് എങ്ങനെ യൂസ് ചെയ്യുന്നുള്ള നോളജാണ്. അത് ഞങ്ങൾക്ക് തരുന്ന ആസ് എ കോർ EME ആണ്. ഞങ്ങൾ ഇൻഫൻട്രിയിൽ എപ്പം പോയാലും ഞങ്ങൾ EMEനെ പറയുന്നതാണ്, EME is the heart and brain of Indian Army. നിങ്ങളുടെ മോട്ടോ കർമ്മ ഹി ധർമ്മ, എന്ത് കർമ്മമാണ് ധർമ്മം. എവിടെ EME എവിടെ കണ്ടാലും അവരുടെ dedication, contribution to the service is 100%. ഇപ്പൊ എന്റെ സം എക്സ്പീരിയൻസ്, റീസെന്റ് ഇപ്പൊ നമ്മൾ നടന്ന ഓപ് സിന്ദൂറിൽ ഞങ്ങൾ ഇൻഫൻട്രി യൂണിറ്റ് കമാൻഡ് ചെയ്യുമായിരുന്നു. ആ സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും കുറെ പുതിയ എക്യുപ്മെന്റ്സ്, വെപ്പൺസ് എല്ലാം ആർമിയിൽ വന്നു.
കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. കെ മുരളീധരൻ സ്വാഗതം പറഞ്ഞു. P Damodaran, C J Joseph, K Thampan, Thankappan M K, Vasanthan P എന്നിവർ സംസാരിച്ചു. ട്രഷറർ ബാലചന്ദ്രൻ CP നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.